14 രാജ്യങ്ങളിൽ നിന്നായി 74-ലധികം വെറൈറ്റി മാമ്പഴങ്ങളുമായിട്ട് ഒമാനിലുള്ള ലുലുവിൻ്റെ എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലും മാംഗോ മേനിയ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു മെയ് 19-ാം തീയതി വരെ ഇനി മാമ്പഴക്കാലമാണ്. പച്ചയും പഴുത്തതുമായിട്ട് ഒരുപാട് വെറൈറ്റി മാങ്ങകളാണ് ഇവിടെ ഉള്ളത്. ദാ രജപുരി മാങ്ങ, മൂവാണ്ടൻ, നാട്ടി, അൽഫോൺസോ, തൈമൂർ, പ്രിയൂർ, കൽബത്തൂർ, ദസേരി എന്ന് വേണ്ട നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഒരുപാട് വെറൈറ്റി മാമ്പഴങ്ങളാണ് ലുലുവിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഒരു മാമ്പഴ തോട്ടത്തിൽ കയറുന്നൊരു ഫീലാണ് കേട്ടോ. ലിറ്ററലി എന്തോരം മാങ്ങകളാണെന്ന് നോക്ക്. മാമ്പഴങ്ങളും പച്ചമാങ്ങയൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് mango rainbow gold Malaysian mango ആണ്. അതിൻ്റെ നീളം നോക്ക്, കണ്ടോ? ഇതുപോലെ പല വെറൈറ്റി മാങ്ങകളാണ്, മാമ്പഴങ്ങളാണ്. ഇപ്പോൾ കൊളംബിയ, മലേഷ്യ, ശ്രീലങ്ക, പിന്നെ നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഒരുപാട് വെറൈറ്റി. ഇവിടെ ഒരുപാട് പേര് അൽഫോൺസോ മാങ്ങ എവിടെയെന്ന് ചോദിച്ച് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കെനിയുണ്ട്, ഉഗാണ്ടയുണ്ട്, യമനുണ്ട്. അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ള മാമ്പഴങ്ങളുടെ ഒരു ഫെസ്റ്റിവലാണ് ഇവിടെ ലുലുവിൻ്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഒമാനിൽ നടക്കുന്നത്. ഇതുവരെ മെയ് 19-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ ഈ ഒരു festival. Mango cheese cup cake ആണിത്. സൂപ്പർ, അടിപൊളി. ബേക്കറിയുടെ സെക്ഷനിൽ വന്നാൽ പേസ്ട്രീസ്, അതാ ഇവിടെ ഒരു മഞ്ഞമയമാണ് കേട്ടോ. മാങ്ങ കൊണ്ടുള്ള ഒരുപാട് പേസ്ട്രീസ് ഉണ്ട്. ഇപ്പോൾ mango ganache cake, mango fruit cake, eclair, panna cotta, mango mousse slice cake, pastry, tiramisu, mango കൊണ്ട് ചീസ് കേക്ക് എന്ന് വേണ്ട ഒരു കടൽ പോലെ ഇരിക്കുകയാണ് ഈ പേസ്ട്രീസിൻ്റെ സെക്ഷനിൽ. സാലഡ്സിൻ്റെ സെക്ഷനിൽ വന്നാൽ പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും കൊണ്ടുള്ള സാലഡ്സിൻ്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. മാംഗോ പെരി പെരി ഉണ്ട്, പിന്നെ മാംഗോ ഒലിവ്സ് ഉണ്ട്. പിന്നെ നമ്മൾ സാധാരണ മാങ്ങ ഇങ്ങനെ നല്ല പച്ച മാങ്ങ അരിഞ്ഞിട്ടിട്ട് അതിനകത്ത് മുളകൊക്കെ ഇട്ടിട്ട് തക്കാളിയൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള സാലഡില്ലേ, അതടക്കമുള്ള സാലഡ്സ് ഇവിടെ അവൈലബിൾ ആണ്. തനി നാടൻ മാമ്പഴ പുളിശ്ശേരിയുണ്ട്, പിന്നെ മാങ്ങയിട്ട മീൻകറിയുണ്ട്, പുലാവുണ്ട്, ബിരിയാണിയുണ്ട്, തോരനുണ്ട്, അങ്ങനെ അവിയലുണ്ട്. അങ്ങനെ നാടനും പിന്നെ അതുപോലെ തന്നെ കോണ്ടിനെന്റലുമായിട്ടുള്ള മാങ്ങ ഇട്ടിട്ട് വെക്കാവുന്ന വിഭവങ്ങളുടെ തന്നെ ഒരു വലിയ കളക്ഷനും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം മെയ് 19 വരെ മാത്രമേ ഉള്ളൂ. നല്ല നീളത്തിൽ മാങ്ങ ഇങ്ങോട്ട് ചെത്തിയിട്ടിട്ട് അതിൻ്റെ കൂടെ ഇച്ചിരി പുളിയും ഇച്ചിരി ഉപ്പും ഇച്ചിരി വെളിച്ചെണ്ണയും ഇച്ചിരി ഉള്ളി ചതച്ചതൊക്കെ കൂടി ഇട്ടിട്ട് കഴിക്കുമ്പോൾ ഉണ്ടൊരു സംഭവം ഉണ്ടല്ലോ, അതടക്കമുള്ള സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. അച്ചാറുകളുടെ ഒരു വലിയ കളക്ഷൻ ഉണ്ട്. ഐസ്ക്രീമിൻ്റെ സെക്ഷനിലുണ്ട് കേട്ടോ. മാമ്പഴം കൊണ്ടുള്ള വെറൈറ്റി ഐസ്ക്രീംസ് വലിയൊരു നിര തന്നെ ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലണ്ടൻ ഡയറിയുടെയൊക്കെ ഒരു പുതിയ ഫ്ലേവർ ആണെന്ന് തോന്നുന്നത് കേട്ടോ. Yogurt ice cream, mango ഫ്ലേവറിലുള്ള yoghurt ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. അക്ഷരാർത്ഥത്തിൽ ഒരു മാമ്പഴക്കാലം തന്നെയായിരിക്കും കേട്ടോ മെയ് 19-ാം തീയതി വരെ ഒമാനിലുള്ള എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിലും മാംഗോ മേനിയ നടക്കുകയാണ്. പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും അതുപോലെ മാമ്പഴ വിഭവങ്ങളടക്കം ഒരു വലിയ വെറൈറ്റി തന്നെ ഒരുക്കിയിട്ടുണ്ട്.